പ്രമുഖ സാഹിത്യകാരനും മുൻ രാജ്യസഭാ അംഗവുമായ T.K.C വടുതലയെ മുൻ ഹൈക്കോടതി ജഡ്ജ് കെമാൽ പാഷ അനുസ്മരിക്കുന്നു.
കേരളം കണ്ടിട്ടുള്ള, നമ്മുടെ കേരളം എന്നല്ല നമ്മുടെ ഭാരതം കണ്ടിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെടേണ്ട ആളാണ് ശ്രീ T.K.C Vaduthala. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ആണ് ജനിച്ചത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ നൂറാം ജന്മദിനമാണ്. ഇത് നമ്മുടെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആരായിരുന്നു T.K.C Vaduthala എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അദ്ദേഹം ഒരു രാജ്യസഭാംഗമായിട്ട് രണ്ട് വർഷമേ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചിട്ടുള്ളൂ. പക്ഷേ അതിലെല്ലാം ഉപരി അദ്ദേഹത്തിന് വളരെയധികം സ്ഥാനം നേടിക്കൊടുത്തത് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഒരു പട്ടികജാതിക്കാരനായിട്ട് ജനിച്ച ആളാണ് കേട്ടോ. T.K.C Vaduthala എന്നുള്ളത്, ആ സി എന്നുള്ളത് അദ്ദേഹത്തിന് ചാത്തൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരങ്ങനായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതും, ഈ ചാത്തൻ എന്നുള്ള പേര് അദ്ദേഹം T.K.C എന്നാക്കാൻ കാരണം, അതായത് ടി കെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരാണ് കെ എന്നുള്ളത് അക്ഷരം, പിതാവിൻ്റെ പേരുള്ള അക്ഷരമാണ്. ആ T.K.C Chathan എന്നുള്ളതിന് പകരം T.K.C എന്നാക്കാൻ കാരണം അദ്ദേഹം ചാത്തൻ എന്നുള്ള പേരിൽ അദ്ദേഹത്തിൻ്റെ കഥകൾ, വലിയ എഴുത്തുകാരനായിരുന്നു, ധാരാളം എഴുതിയിട്ടുണ്ട് ചെറുകഥകൾ. ആ വളരെ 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 അതായത് സാമൂഹ്യ പ്ര പ്രസക്തിയുള്ള, ഇന്നും കാലിക പ്രസക്തിയുള്ള കഥകളായിരുന്നു അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നത്. അദ്ദേഹം അത് ഒരു പ്രസിദ്ധീകരണ സ്ഥാപനത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു വാരികയ്ക്ക് അത് അയച്ചു കൊടുത്തപ്പോൾ അവർ അത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറല്ല, ചാത്തൻ എന്നുള്ള പേരല്ലേ. അപ്പോൾ അദ്ദേഹം അതിനെ കണ്ട ഒരു മറുമരുന്നാണ് T.K.C Vaduthala. ആ വടുതല എന്നുള്ള ഒരു പ്രദേശത്തിൻ്റെ പേരാണ്. അതോടുകൂടി അത് പ്രസിദ്ധീകരിക്കപ്പെട്ടു. അദ്ദേഹം ഈ ഞാൻ പറഞ്ഞതുപോലെ ഒരു പട്ടികജാതിക്കാരനായിരുന്നു. നമുക്ക് യഥാർത്ഥത്തിൽ ഈ കുപ്പത്തൊട്ടിയിൽ നിന്ന് കിട്ടുന്ന മാണിക്യം എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ അത്രത്തോളം പ്രധാനപ്പെട്ട ഒരാളായിരുന്നു, ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ T.K.C Vaduthala. കാരണം കുപ്പത്തൊട്ടി ഞാൻ പറയാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നെന്നൊക്കെ പറയുന്നത് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലമാണ്. അന്നൊക്കെ അന്ന് ഈ നമ്മുടെ പട്ടികജാതി വിഭാഗങ്ങൾ, അതായത് അന്ന് യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി ഹരിജനങ്ങളെന്ന് അവരെ വിളിച്ചിരുന്നു. ഈ അവർക്കൊക്കെ ഈ ദളിത് സമൂഹത്തിൽപ്പെട്ടവർക്കൊന്നും യാതൊരു പ്രാധാന്യവും ഇല്ല എന്ന് മാത്രമല്ല, അവർ ചവിട്ടി തേക്കപ്പെട്ട രീതിയിൽ അവർ കഴിഞ്ഞുകൊണ്ടിരുന്നവരാണ്. അവരെ യഥാർത്ഥത്തിൽ ചവറ്റുകൊട്ടയിലേക്ക് തള്ളിയിരുന്ന ഒരു സമൂഹമായിട്ടാണ് അവരെ കരുതപ്പെട്ടിരുന്നത്. അവർക്ക് യാതൊരു പ്രാധാന്യം അവർക്കില്ല. അവർക്ക് സമൂഹത്തിലൊരു പ്രാധാന്യമില്ലെന്ന് മാത്രമല്ല, അവർക്കൊരു ഉന്നത സ്ഥാനമൊന്നും അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് അയിത്തം, ആ രീതിയിലാണ് അവരെ കാണുന്നത് പോലും വളരെ വലിയ ബുദ്ധിമുട്ടാണ്. ഉയർന്ന രീതിയിലോ, അതായത് ഉയർന്ന സമുദായങ്ങളെന്ന് അവകാശപ്പെട്ടിരുന്നവർക്ക് അവർ ആ ഒരു കിണറിൽ നിന്ന് വെള്ളം കോരി കുടിക്കാൻ പോലും ഉള്ള ഒരു അവകാശം അവർക്കില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ കഴിഞ്ഞിരുന്ന ഒരു സമൂഹത്തെ അതിൽപ്പെടുന്ന പെട്ടിരുന്ന Shri T K C Vaduthala അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്നറിയോ, ഇത് അദ്ദേഹം ഇതൊരു അപകർഷതാബോധം പോലും ഇല്ലാതെ, അദ്ദേഹത്തിന് ആ സമുദായത്തിൽ ജനിച്ചുപോയി എന്നുള്ള ഒരു വിഷമമൊന്നുമില്ലാതെ ആ സമുദായത്തെ അദ്ദേഹം മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. അന്ന് മഹാ അയ്യങ്കാളി മഹാ അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് മരണപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് അദ്ദേഹം ജനിച്ചത്. മഹാ അയ്യങ്കാളിയുടെ ആശയങ്ങളെല്ലാം ഉൾക്കൊണ്ടിട്ട് ആ ചെറുപ്പത്തിൽ, അദ്ദേഹത്തിൻ്റെ വളരെ ചെറുപ്പമാണ്, ഒരു ക്ഷുഭിത യൗവനമാണ് ഈ T.K.C വടുതലയ്ക്ക് അന്നുണ്ടായിരുന്നത്. കാരണം ഏതാണ്ട് പത്തിരുപത് വയസ്സ് പ്രായമേ ഉള്ളൂ ആ സമയത്ത്. പക്ഷേ ആ സമയത്ത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് അതിൽ പങ്കെടുത്ത ആളാണ്, ചില്ലറക്കാരനല്ല അദ്ദേഹം. അദ്ദേഹം ഉൾക്കൊണ്ടിരുന്ന ആശയങ്ങൾ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ, മഹാ അയ്യങ്കാളിയുടെ ആശയങ്ങൾ, അതേപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ്റെ ഒരു ശിഷ്യൻ. സഹോദരൻ അയ്യപ്പൻ എന്നൊക്കെ പറയുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്നത് എന്നത് കൊണ്ട് മാത്രമാണ്, നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു പ്രതിഭ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇന്നൊരു വിവാഹത്തിന് നമ്മൾ എല്ലാവരും പങ്കെടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാനുള്ള അവകാശം. പന്തിഭോജനം നടത്തിയതാണ് സഹോദരൻ അയ്യപ്പൻ. കാരണം എല്ലാവരെയും വിളിച്ചിരുത്തി, എല്ലാ സമുദായത്തിൽപ്പെട്ടവരെയും വിളിച്ചിരുത്തിയിട്ട് അതിനകത്ത് അന്ന് അന്നുണ്ടായിരുന്ന യഥാർത്ഥത്തിൽ ഈ പട്ടികജാതി സഹോദരപ്പെട്ട സഹോദരങ്ങളെയും കൂടെ വിളിച്ചിരുത്തി ഒന്നിച്ച് ആഹാരം കഴിച്ചു. അതോടുകൂടി അദ്ദേഹത്തിന് ഈ വരേണ്യ വർഗ്ഗക്കാരൊരു പേര് കൊടുത്തു, പുലയൻ അയ്യപ്പൻ എന്ന് കേട്ടോ. അതാണ് സഹോദരൻ അയ്യപ്പനെ അറി അറിഞ്ഞ ആ രീതിയിലാണ് വിളിച്ചത്. അദ്ദേഹത്തിന് അതിനകത്തൊരു വിഷമവും ഇല്ലായിരുന്നു. കാരണം അത് അദ്ദേഹം ഒരാഭരണം എന്നുള്ള നിലയ്ക്ക് തന്നെ എടുത്തു, പുലയൻ അയ്യപ്പൻ എന്നുള്ള പേര് ഞാനതാണ്. അപ്പോൾ ഏതാണ്ട് അതോടുകൂടിയാണ് സഹോദരൻ അയ്യപ്പൻ്റെ ഒരു പ്രഖ്യാപനം വന്നത്, മതം വേണ്ട, ജാതി വേണ്ട, അതേപോലെ തന്നെ ദൈവം വേണ്ട എന്ന്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ ഗുരുവിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പോയി പറഞ്ഞു, ഗുരു ഇതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി, അതായത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ഗുരു പറഞ്ഞതിനെ ഒരു അല്പം വ്യത്യാസപ്പെടുത്തി ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട എന്നാക്കി എന്ന് പറഞ്ഞപ്പോൾ ദൈവം വേണ്ട എന്ന് സഹോദരൻ പറഞ്ഞെങ്കിലും സഹോദരൻ്റെ എല്ലാ പ്രവർത്തികളിലും ദൈവമുണ്ട് എന്നാണ് ഗുരുദേവൻ അതിന് കൊടുത്ത മറുപടി. അപ്പോൾ ഇവരുടെയൊക്കെ ഈ എല്ലാ ആശയങ്ങളും ഉൾക്കൊണ്ടാണ് ഈ മഹാനായ നമ്മുടെ T.K.C ഈ വടുതല അദ്ദേഹം പ്രവർത്തിച്ചതും സമൂഹത്തിൽ മുൻപന്തിയിലേക്ക് ഈ അതായത് ഈ ഇത് ഈ അധകൃതരെന്ന് അറിയപ്പെടുന്ന ഈ പാവ അറിയപ്പെട്ടിരുന്ന ചവിട്ടി തേക്കപ്പെട്ടിരുന്ന ഈ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു വലിയ കാര്യമുള്ളത്, ദളിത് ക്രൈസ്തവർ, അതായത് ദളിത് സമൂഹങ്ങളിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ച് അങ്ങോട്ട് പോകും. അവരനുഭവിക്കുന്ന അവശതകൾ വളരെ കൂടുതലാണ്. ആ അവശതകൾ ചൂണ്ടിക്കാണിക്കാനാണ് അദ്ദേഹം അന്ന് വളരെ എഴുതിയത് അച്ഛൻ്റെ വെന്തീഞ്ഞ എന്ന് പറയുന്ന ഒരു കഥ. ആ കഥ എന്ന് പറയുന്നത് അതിനകത്ത് അവസാനം പറയുകയാണ്, അതായത് കണ്ടങ്കോരൻ ദേവസ്യയായിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ അവസാനം കണ്ടങ്കോരനെ ഞാൻ എടുത്തു, ദേവസ്യയോട് ഉപേക്ഷിച്ചു, അച്ഛൻ്റെ വെന്തിങ്ങായി. അതാണ് ആ രീതിയിലാണ് അദ്ദേഹം അതിനെ ഉൾക്കൊണ്ടത്. അപ്പോൾ അത്രത്തോളം ആ ക്രിട്ടിക്കലായിട്ട് വലിയൊരു വിമർശനാത്മകമായിട്ട് എഴുതിയ ഒരു കഥയാണ് അത്. ഇതേപോലെ വേറെ ഒരുപാട് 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 പുസ്തകങ്ങൾ, ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് കേട്ടോ. അതായത് ചങ്ക്രാന്തി അട തുടങ്ങിയിട്ടുള്ള കഥകൾ എല്ലാം അതിനുദാഹരണമാണ്. എല്ലാം അവരെ, അതായത് ഇവരുടെ ഈ ഈ ഈ വർഗത്തിനെ, അതായത് ഇതുപോലെ ആക്ഷേപിക്കപ്പെടുന്ന ഈ വർഗത്തിനെ, ചവിട്ടിത്തേക്കപ്പെട്ടിരുന്ന ഈ സമൂഹത്തിനെ അവർക്ക് അവരെ നല്ല രീതിയിലൊന്ന് കാണാൻ വേണ്ടി സമൂഹത്തിന് ഒരു കൊടുക്കുന്ന ഒരു സന്ദേശമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം യഥാ ഇടയ്ക്ക് പോയി പട്ടാളത്തിൽ ചേർന്നു. ആദ്യം പട്ടാളത്തിലായിരുന്നു കുറേ നാൾ. പിന്നെ പട്ടാളത്തിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ മറ്റ് സർവീസിലേക്ക്, അതിനിടയിൽ അദ്ദേഹം ഡിഗ്രി എടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അന്ന് പഠിക്കുന്ന ആളുകൾ, അതായത് ഈ നമ്മുടെ പട്ടികജാതിക്കാരുടെ ഇടയിൽ പഠിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു. പക്ഷേ അദ്ദേഹം ഡിഗ്രി എടുത്തു. ഡിഗ്രി എടുത്തതിനൊക്കെ ഇതിന് ശേഷമൊക്കെ അദ്ദേഹം ഗവൺമെൻറ് സർവീസിലായി. ഇടയ്ക്ക് കസ്റ്റംസിൽ വർക്ക് ചെയ്തു, പോർട്ട് ട്രസ്റ്റിൽ വർക്ക് ചെയ്തു, കസ്റ്റംസിൽ വർക്ക് ചെയ്തു. പബ്ലിക് റിലേഷൻസ് ഓഫീസറായിട്ടിരിക്കുകയാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. റിട്ടയർ ചെയ്തതിന് ശേഷവും അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ബോർഡുകളിലും ഒക്കെ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അദ്ദേഹം രണ്ട് തവണ ഇലക്ഷന് നമ്മുടെ നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന്, ഇവിടെ അടുത്തുള്ള രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ചെങ്കിൽ പോലും അദ്ദേഹം പരാജയപ്പെട്ടു പോയി. കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റാണ് ആയിട്ടാണ് മത്സരിച്ചത്. അതിനുശേഷം എന്താണെന്നറിയോ, അദ്ദേഹം അത് അതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹം അദ്ദേഹം യഥാർത്ഥത്തിൽ അന്നത്തെ കോൺഗ്രസ് നേതാവിൻ്റെ, യഥാർത്ഥ നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയുടെ ആവശ്യപ്രകാരം അദ്ദേഹത്തിനെ ഈ രാജ്യസഭയിലേക്ക് കൊണ്ടുവരികയാണ്, എലക്ട് ചെയ്യുകയാണ്. അപ്പോൾ രാജ്യസഭയിലേക്ക് സംവരണമില്ലാതെ, അതായത് സംവരണമില്ലല്ലോ രാജ്യസഭയിൽ, സംവരണമില്ല, സംവരണമില്ലാത്ത ഒരു എലക്ഷൻ എലക്ഷനായിരുന്നു അദ്ദേഹത്തിനെ ആ തെരഞ്ഞെടുത്തത്. അങ്ങനെ ആകെ മൂന്ന് പേരേ ഉണ്ടായിട്ടുള്ളൂ നമ്മുടെ കേരളത്തിൽ നിന്ന്. അപ്പോൾ ആ രീതിയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. നല്ലൊരു പാർലമെൻറ്റേറിയനായിട്ട് അദ്ദേഹം രണ്ട് വർഷം കാലം അദ്ദേഹം കഴിഞ്ഞു. പക്ഷേ രണ്ട് വർഷമേ കിട്ടിയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് അദ്ദേഹം പാർലമെൻറ്റ് അംഗം, രാജ്യസഭാ അംഗമായി മാറിയെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് അദ്ദേഹം കാലയവനിക്കുള്ളിൽ മറയുകയാണ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, ഈ പ്രതിഭകളെന്നൊക്കെ പറയുന്നത് നൂറ്റാണ്ടുകളിൽ വല്ലപ്പോഴുമൊക്കെ ഉണ്ടാകാറുള്ളൂ, അല്ലാതെ എന്നും ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമല്ല ഒരു പ്രതിഭയുടെ ജനനം. യഥാർത്ഥ പ്രതിഭയായിരുന്നു ഈ ശ്രീ T.K .C Vaduthala. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ ക്ഷുഭിത യൗവനം നമ്മൾ കണക്കാക്കേണ്ടതാണ്. യൗവനത്തിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ കഥകൾ മുഴുവൻ അതെല്ലാം സമൂഹത്തിലെ ഈ ഉച്ച നീച നീചത്വത്തിനെതിരെയും അതുപോലെ തന്നെ അധകൃതരെന്ന് ഒരു ഭാ ഒരു വിഭാഗത്തിനെ മുദ്ര കുത്തുന്നതിനെതിരെ എതിരെയും ഉള്ള ഒരു വലിയ സമരപ്രഖ്യാപനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളും. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു വലിയ സാഹിത്യകാരൻ, അതുപോലെ തന്നെ ഈ സാഹിത്യ രംഗത്ത് ഒരുപാട് ശോഭിച്ചിട്ടുള്ള ആൾ, സംഘടനകളിലെല്ലാം സാഹിത്യ സംഘടനകളിലെല്ലാം അംഗത്വം, ആ രീതിയിൽ മുമ്പോട്ട് പോയിട്ടുള്ള ഒരു അതുല്യ പ്രതിഭയായിരുന്നു അദ്ദേഹം. അതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജോലികളും എല്ലാം ചെയ്യുമ്പോൾ പോലും ചെയ്യുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ആ സാഹിത്യ അഭിരുചി, അതുപോലെ ആ സറ്റയറിക്കലായിട്ട് ഇതേപോലെ ഉള്ള കാര്യങ്ങൾ എഴുതാനുള്ള കഴിവ്, അത് അദ്ദേഹം മാറ്റിവെച്ചിരുന്നില്ല ഒരിക്കലും. അതുകൊണ്ട് നമ്മൾ എന്നും ഓർക്കേണ്ട ഒരു മഹാനാണ് ശ്രീ T.K .C Vaduthala. അദ്ദേഹത്തിൻ്റെ മരണമെന്ന് പറയുന്നത് വളരെയധികം നമുക്ക് നമ്മുടെ സമൂഹത്തിന് ഒരുപാട് വലിയ നഷ്ടമുണ്ടാക്കിയ കാര്യമാണ്. പക്ഷേ ജനിച്ചാൽ എന്നെങ്കിലും മരിക്കണ്ടേ? ഇന്ന് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് നൂറ് വയസ്സാകുമായിരുന്നു. ഏതായാലും അത് കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. ശ്രീ T.K .C വടുതലയെ നമ്മളെന്നും ഓർമ്മിക്കും. കാരണം അദ്ദേഹം ഈ ലോകത്ത് അവശേഷിപ്പിച്ച് പോയിട്ടുള്ള, ഈ ഭൂമിയിൽ അവശേഷിച്ച് അവശേഷിപ്പിച്ച് പോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകളുണ്ടല്ലോ, അത് നമുക്കെന്നും ഒരു ഉത്തേജനമാണ്. അത് ഈ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള ഒരു ഒരു വലിയ ഒരു ഊർജമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് എന്നും ഓർത്തിരിക്കട്ടെ, എല്ലാവരും അദ്ദേഹത്തെ ഓർക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.